ഒരു കുടുംബം, രണ്ട് പിഞ്ചു മക്കളാണ്, രണ്ട് പിഞ്ചു മക്കളാണ്, രണ്ട് പിഞ്ചു മക്കളാ. സുബ്ഹാനല്ലാഹ്. വാപ്പയില്ല, വാപ്പണ്ട് വാപ്പ നോക്കണില്ല. ചെറുപ്പത്തില് മക്കളിട്ട് പോയതാ, വാപ്പാന്റെ വിവരവുമില്ല. ആ ഉമ്മാക്ക് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ട് പെൺകുട്ടികളാണ്. ആ ഉമ്മാക്ക് രണ്ട് പെൺകുട്ടികളാണ്. ആ ഉമ്മക്കും ഭർത്താവില്ല, അവരെ മക്കൾക്കും ഭർത്താവില്ല. കഴിഞ്ഞ വർഷം രണ്ട് പെൺകുട്ടികളാണ്, ഒരു മരുമകനാണ് ഈ കുടുംബത്തെ നോക്കിയിരുന്നത്. കഴിഞ്ഞ വർഷം അല്ലാഹുവിന്റെ വിധിക്ക് ഉത്തരം നൽകിക്കൊണ്ട് ആ പെണ്ണുമോൻ അറ്റാക്ക് വന്നിട്ട് മരുമകൻ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. ഒരുമ്മി രണ്ട് മക്കളും രണ്ട് പെൺകുട്ടികളും. ഇവർക്ക് വീടില്ല, ഇവർക്ക് വീടില്ല. പിന്നെന്താക്കി പിന്നെ ഭർത്താവ് മരിച്ച ശേഷം ആ പെണ്ണും പണിക്ക് പോകാൻ തുടങ്ങി. വാടക കൊടുക്കണല്ലോ. വേറൊരു പെണ്ണും പണിക്ക് പോകാൻ, ആ ഒരു പെണ്ണ് ഒരു ഏട്ടത്തി പണിക്ക് പോകാൻ തുടങ്ങി. രണ്ട് പിഞ്ചു മക്കളുണ്ട്. ഒരു താത്താക്ക് വീടില്ല. ഒരു കുട്ടിക്ക് കോയഞ്ഞിക്കണം. ഒരു കുട്ടി 10 വയസ്സിന്റെ താഴെ തോന്നുന്നുണ്ട്, എനിക്ക് ഓർമ്മ ശരിയാണെങ്കിൽ. ഇമ്മി മക്കളും വലിയ സ്നേഹത്തോടെ കഴിയാ. ഈ ഒരു ഉമ്മാക്ക് രണ്ട് പെൺകുട്ടികളാ. ആ പെൺകുട്ടികൾക്കുള്ള മക്കളാണ്. കഴിഞ്ഞ വർഷം ഒരു പെൺകുട്ടിയുടെ ഭർത്താവ് എന്താക്കി? അറ്റാക്കിൽ മരിച്ചു. അവർക്ക് ചെറിയ മക്കളുണ്ട്, ചെറിയ മക്കളുണ്ട്. സുബ്ഹാനല്ലാഹ്. ഏട്ടത്തിന്റെ ഭർത്താവ് എന്തില്ല, ഈ മക്കളെ നോക്കുന്നില്ല. അപ്പൊ വല്യമ്മ രണ്ട് പെൺമക്കളും പിന്നെ പണിക്ക് പോയിട്ടാണ് വാടക കൊടുക്കുന്ന ജീവിതം. ഒരു താത്താക്ക് രണ്ട് മക്കളുണ്ട്. ഇമ്മയും മക്കളും ഭയങ്കര സ്നേഹ. സുബ്ഹാനല്ലാഹ്. ആ പൊന്നമോൾ തവണ എന്നെ കാണാൻ വേണ്ടി വന്നിരുന്നു. ഭർത്താവിനോട് പറഞ്ഞു, തങ്ങളെ എന്നെ കാണാൻ വയനാട്ടിലെ പൊന്നമോള് വന്നിരുന്നു. 30 വയസ്സാ, 30 വയസ്സിന്റെ താഴെയാണ് ആ പൊന്നമോള്. എന്നോട് പറയാണ്, ജീവിതത്തിൽ ഒരു സുഖം എനിക്ക് റബ്ബ് തന്നിട്ടില്ല. എന്റെ മക്കളെ തങ്ങളെ ഓല് നന്നാവണം, എനിക്കൊരു വീട് കെട്ടണം. സുബ്ഹാനല്ലാഹ്. ഒരു 2 മാസം ആയിട്ടില്ല, സഹോദരി പെട്ടെന്നൊരു പനി വന്നു. സുബ്ഹാനല്ലാഹ്. പെട്ടെന്നൊരു പനി വന്ന് ആ 30 വയസ്സുള്ള രണ്ട് പിഞ്ചു മക്കളെ ഉമ്മ ഈ ലോകത്തോട് വിട പറഞ്ഞു.
അള്ളാഹു കാക്കട്ടെ. ഈ മക്കൾ ഖബറിന്റെ അടുത്ത് പോയിട്ട് കരയാ, വീട്ടിലേക്ക് വരുന്നില്ല. ഉമ്മ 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 എന്ന് പറഞ്ഞു. അങ്ങനത്തെ ഒരവസ്ഥ നമുക്ക് തരാതെ ഉമ്മ ഉമ്മ എന്ന് പറഞ്ഞു. അങ്ങനെ എന്റെ അടുത്ത് കൊടുന്നു. ആ മക്കൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് വല്യമ്മ ഒരു മോനെ കൊടുന്നു. എന്നിട്ട് മോനെ, രണ്ടാഴ്ച മുമ്പ് ഇവന്റെ ഉമ്മ മരിച്ചു പോയത്, ഇവന് ഖബറിൽ നിന്ന് നീച്ചു വരുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനത്തെ അവസ്ഥ റബ്ബ് തരാതെ. കുറെ കരഞ്ഞങ്ങളൊക്കെ ഈ സംഭവം ഞാൻ എന്താക്കി, ഈ സംഭവം ഞാൻ അടിമ മീറ്റിങ്ങിൽ വെച്ചിട്ട് പറഞ്ഞു. പഠിച്ചവനെ, ആ സദസ്സിൽ ആ മക്കളുണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടില്ല. അവിടെ ആ മക്കൾ പൊട്ടിക്കരഞ്ഞു, ഞങ്ങളൊക്കെ എന്താ ചെയ്യാ? ചെറിയ മക്കൾ അള്ളാഹു ആ ഉമ്മാടെ കൂടെ സ്വർഗത്തിൽ കടക്കുന്ന ഭാഗ്യം. വീടുണ്ടോ? വീടില്ല. മഹല്ല കമ്മിറ്റി പറഞ്ഞു, സ്ഥലം ഉണ്ടെങ്കിൽ ഞങ്ങൾ വീട് വെച്ച് തരാം, രണ്ടും പാടെ ഞങ്ങളെ കൊണ്ട് കഴിയൂല. ആ പൊന്നു മക്കൾ എന്നോട് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾപ്പാ ഞങ്ങൾക്കൊരു വീട് വെച്ച് തരും, നിങ്ങളെല്ലാവർക്കും വീട് വെച്ചു കൊടുക്കും, ഒരു വീട് വെച്ച് തരും തങ്ങൾ. ഞങ്ങളമ്മയും മരിച്ചു, ഞങ്ങൾക്ക് ആരുമില്ല. ഞാൻ പറഞ്ഞു, വീട് വെച്ച് തരാം, തങ്ങൾപ്പാനെ കൊണ്ട് കഴിയൂല, സ്ഥലം ഞാൻ വാങ്ങിത്തരാം. മക്കൾക്ക് ഞാൻ സ്ഥലം വാങ്ങി. കണ്ടങ്ങളൊക്കെ കാര്യം എന്റെ മക്കൾ നല്ല പിഞ്ചോമന മക്കൾ. അങ്ങനെ ഞാൻ സ്ഥലം വാങ്ങിക്കൊടുക്കാൻ തീരുമാനിച്ചു. ആരോ എന്നോട് പറഞ്ഞൊരു 3 ലക്ഷം തങ്ങൾക്ക് വന്ന സ്ഥലം ഞങ്ങൾ കൊടുക്കാൻ. തടിമീൻ സഫിയ ഒതുങ്ങാങ്കാട് ഞാനോട്ട് ബന്ധപ്പെട്ടു. അങ്ങനെ കഴിഞ്ഞ ആഴ്ച സ്ഥലത്തിന് പൈസ കൊടുക്കാൻ വേണ്ടി നമ്മളെത്ര നന്മ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു സ്ഥലം വാങ്ങാൻ വേണ്ടി ഞാൻ അവളുടെ നാട്ടിൽ പോയി. അപ്പൊ അവിടുത്തെ കാര്യപ്പെട്ട മഹലിലെ ആളുകളും ഉസ്താദുമാരൊക്കെ എന്നോട് വന്നിട്ട് പറഞ്ഞു, തങ്ങൾപ്പാ ഞാൻ ചെന്ന് അവിടുത്തെ അവസ്ഥ കണ്ടപ്പോൾ ഞാൻ വീട് വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചു. ഞാൻ ചെന്നു, മഹല്ല് കമ്മിറ്റി പറഞ്ഞു, സ്ഥലം ഒരാളെ ചൂണ്ടിയിട്ട് പറഞ്ഞു, സ്ഥലം ഇയാൾ കൊടുക്കും, തങ്ങളിപ്പോ ഞങ്ങൾക്കൊരു 5 ലക്ഷം ഉറുപ്പ്യ തന്നാൽ മതി, ബാക്കി ഞങ്ങൾക്കും വേണമല്ലോ സ്വർഗം, ബാക്കി ഞങ്ങൾ കൂട്ടിട്ട് എന്ത് ചെയ്യാം, ഞങ്ങള് വീട് വെച്ച് കൊടുക്കാറുണ്ട്. ആ മക്കളെ നോക്കും, നിങ്ങളൊക്കെ കണ്ട നിങ്ങൾ വാരിക്കോരി കൊടുക്കും. അള്ളാഹു പൊന്നു മക്കൾക്ക് അള്ളാഹു ആഫിയത്ത് അള്ളാഹു കൊടുക്കട്ടെ. ഞാനൊരൊറ്റ റിക്വസ്റ്റാ പൊന്നു മക്കളോട് പറഞ്ഞ, മക്കളെ ഉമ്മാനെ ഖബറിന് എപ്പോഴും പോയിട്ട് കരയാൻ പാടില്ല. കാരണം പിഞ്ചു മക്കള് നമ്മളെ മൂസിമോനേക്കാൾ കുറച്ച് വലിപ്പമുള്ളൂ.
ആ ഖബറിൽ കിടക്കുന്ന ഉമ്മാന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു വീട്. അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ ആഴ്ച ആ വീടിനെ കുറ്റിയടിച്ചു. 5 ലക്ഷം രൂപ. എത്ര? 5 ലക്ഷം രൂപ. ഞാനില്ല, എനിക്കൊന്നുമില്ല, എന്റെ നൂറ് ഹബീബിന്റെ മുത്തുമണികൾ നിങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞു. നിങ്ങൾ തരുന്ന പൈസ എന്റതല്ല, എനിക്കൊരവകാശമില്ല, അത് അർഹതപ്പെട്ടവർ നിങ്ങളാ. അൽഹംദുലില്ലാ, 7 മാസം കൊണ്ട് വീടിന്റെ പണി പൂർത്തിയാക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് പുരപ്പണി തുടങ്ങിയിട്ടൊന്നും എനിക്കറിയാം, കുറ്റിയടിച്ചിട്ടുണ്ട്. അടുത്ത മാസം ഈ മജ്‌ലിസിൽ വെച്ചിട്ട് ഇൻഷാ അല്ലാഹ് ആ പെണ്ണ് മക്കളെ കയ്യിൽ ഇൻഷാ അല്ലാഹ് നമ്മൾ 4 ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറും. ഇത് കാണുമ്പോ റഹ്മത്തിന്റെ മാലാഖമാര് പോലും കരഞ്ഞു പോകും. ഞാൻ ആ സന്തോഷത്തില് ഞാന് കാട്ടിത്തറ മഖാമിലേക്ക് സിയാറത്തിന് പോവുക. എന്റെ കൂടെ പറപ്പിക്കുന്ന 4 ബസ്സുണ്ട്. അവിടെ ചെന്നിട്ട് കാട്ടിച്ചിറക്ക് ചെന്നിട്ട് ഉപ്പാപ്പാന്റെ ഹദ്റത്തിൽ നിന്ന് ദുആ ചെയ്ത് ഇറങ്ങിയപ്പോ ഒരു 30 വയസ്സ് 32 വയസ്സുള്ള ഒരു പെണ്ണ് 3 മക്കളെ കൂട്ടിയിട്ട് അടുത്ത് വന്നിട്ട് പറയാ, നിങ്ങൾക്ക് കാട്ടിച്ചിറ പാപ്പാനോട് വല്ലാത്ത ഇഷ്ടല്ലേ? ഇഷ്ടമാണ്. 3 പിഞ്ചു മക്കൾ ഉമ്മ ഞാനാ, ഞങ്ങൾക്ക് വീടില്ല തങ്ങളെ. എന്റെ മക്കളെ വാപ്പ 2 വർഷം മുമ്പ് മരിച്ചു. എന്താ ചെയ്യാനും നോക്കണ്ട, ഞങ്ങൾക്കൊരു വീട് വെച്ച് തരുമോ? മഖാമിന്റെ മുന്നിൽ വെച്ചിട്ട് പറയാ, അള്ളാഹു പരാജയപ്പെടുത്തി. എന്താ ഞാൻ ചെയ്യാ? എന്താ ഞാൻ മക്കളെ മുഖത്ത് നോക്കുമ്പോ അതിനെക്കാട്ടിലും വലിയ സങ്കടം. ആ പ്രായത്തിൽ ഞാനെത്തിയെന്ന്, എന്റെ അനുജന്മാരെത്തിയെന്ന്, ഞാൻ എന്താ ചെയ്യാ? അതിലൊരു മോനുണ്ട്, ചെറിയൊരു മോനുണ്ട്. ഓനാണ് തങ്ങളിപ്പാ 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 എന്ന് വിളിക്കും. അപ്പൊ ആരോ വീട് വെച്ച് കൊടുക്കാൻ ഏറ്റവും തറപ്പണി കഴിഞ്ഞപ്പോ അവർക്ക് എന്തില്ല, പിന്നെ അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. നിങ്ങൾക്ക് എന്നെ സഹായിക്കുക മക്കൾ പറയാം. എന്താ ചെയ്യാ? അവിടുന്ന് കാട്ടിത്തറ ഉപ്പാപ്പാന്റെ ഹമറത്തുന്നല്ലേ, നിനക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഞാൻ വിചാരിച്ചു അതെന്റെ ഉപ്പ കൊടുത്ത ആളെ കാട്ടിത്തറ ഉപ്പാപ്പാന്റെ സാന്നിധ്യത്തിൽ വെച്ചല്ലേ. അപ്പൊ ഞാനിങ്ങനെ തീരുമാനിച്ചു, അല്ല ഒരുപാട് സമ്പത്ത് തരുന്നുണ്ടല്ലോ, എത്തിമക്കൾക്ക് റബ്ബ് തരുന്നുണ്ടല്ലോ, അത് പെട്ടിയിൽ പൂട്ടിയാക്കാൻ പറ്റുമോ? കൊടുക്കണ്ടേ? ഞാൻ എന്ത് ചെയ്തു? ആ മക്കളോട് പറഞ്ഞു, ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ് അവിടുത്തെ മഹല്ല കമ്മിറ്റി ഞാനുമായി ബന്ധപ്പെടട്ടെ. നൂറെ ഹബീബിന്റെ ഫണ്ടിൽ നിന്ന് ഒരു 10 ലക്ഷം രൂപ, 10 ലക്ഷം രൂപ ഞാൻ എന്തെങ്കിലും വഴിണ്ടാക്കി തരാന്ന് പറഞ്ഞു. ഒരുപാട് ബാധ്യത തലയിലുണ്ട്, ഒരുപാട് തലയിലുണ്ട്. ഞാൻ എന്താ ചെയ്യാ? പിഞ്ചു മക്കൾ വന്നിട്ട്, പിഞ്ചു മക്കൾ വന്നിട്ട് കരയാ. എന്താ ഞാൻ ചെയ്യാ? അത് അല്ലാഹു സുബ്ഹാനഹു വ തആല മക്കൾക്ക് അല്ലാഹു ബർക്കത്ത് നൽകട്ടെ. അങ്ങനെ 10 ലക്ഷം രൂപക്ക് 10 ലക്ഷം രൂപ വീട് ഇൻഷാ അല്ലാഹ് നിർമ്മിച്ചു കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് അവിടുത്തെ മഹല്ല് കമ്മിറ്റി ഞാനുമായി ബന്ധപ്പെടാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. വയനാട് ജില്ലയിലാണ്. കാരണം ഒരു നാട്ടിലൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടുത്തെ മഹല്ല് കമ്മിറ്റി വേണ്ടേ? കമ്മിറ്റി.